ഹലോ സെവൂസ്. അപ്പം നമ്മൾ ഉള്ളത് പ്രാഗിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു പ്രാഗിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് ആ, പ്രാഗ് സിറ്റി സെൻറ്ററിലാണ്. അവിടുത്തെ രാത്രി എങ്ങനെയാണെന്ന് കാണാനാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മളവിടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ ഒരു ബസ് എടുത്ത് വന്ന് ഇവിടെ സിറ്റി സെൻറ്ററിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നടന്ന് ആ, ഇവിടുത്തെ ഷോപ്പുകളും കാര്യങ്ങളെല്ലാം കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിവിടെ ഒരു കടയുണ്ടായിരുന്നു, മിൽക്ക് ഷേക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കട. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട് നമ്മൾ കയറിയതാണ്.
ഇതാണ് ഇവിടുത്തെ വീട് ഷോപ്പ്. ഇവിടെ എല്ലാം ലീഗലാണ്, സംഭവം എല്ലാം കിട്ടും. നമ്മളത് ബോബ് മാർലി ചിരിച്ച് welcome ചെയ്യുന്നുണ്ട് എല്ലാവരും. എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ചെടിയുണ്ട്, cookies, C B D,
ചെടി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഓയിലും ബ്രൗണീസും ഇതെല്ലാനും ഇവിടെ കിട്ടും. ഇതെല്ലാം ലീഗലാണ്. നമുക്കിത് ഇവിടെ തന്നെ വാങ്ങാനും പിന്നെ ഇവിടെ തന്നെ വേണമെങ്കിൽ കഴിക്കാനൊക്കെ പറ്റും.
C B D oil, പുതിയ സാധനം, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവിടെ അടുത്തുള്ള ഒരു ചാൾസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു ഒരു പാലമുണ്ട്, ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് പോകുന്നത്.
ഇതാണ് ചാൾസ് ബ്രിഡ്ജ്. ഇതിവിടെ ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാർ, യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ഇതിവിടെ ബ്രിഡ്ജിൽ അറ്റം വരെ വെച്ചിട്ടുണ്ട് പ്രതിമകളും കാര്യങ്ങളൊക്കെ. നല്ല രസമാണ് കാണാനായിട്ട്. നൈറ്റ് വാക്കിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
ഈ ചാൾസ് ബ്രിഡ്ജ് പോകുന്നത് വ്ലിട്ടാവ റിവറിൻ്റെ മേലെ കൂടെയാണ്. ഇതൊരു മെഡിവിയൽ ആയിട്ടുള്ളൊരു പാലമാണ്. അപ്പം ഇതിനകത്ത് ആദ്യത്തെ പേര് സ്റ്റോൺ ബ്രിഡ്ജ് എന്നായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പോൾ താഴെ കാണുന്നുണ്ടാവും ഈ സ്റ്റോൺസ് ഒക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പേര് മാറ്റിയതാണ് പിന്നീട്. അപ്പം ഇതിനകത്ത് ഈ ഒരു ബ്രിഡ്ജിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു തേർട്ടി സ്റ്റാച്യൂസ് നമുക്ക് കാണാൻ പറ്റും. ഈ സ്റ്റാച്യൂസൊക്കെ സെയിൻസിൻ്റെ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാരുടെ, ഇവിടെ ഉണ്ടായിരുന്നതല്ല, ബൈബിളിലുള്ള അപ്പോസ്തലന്മാരുടെയൊക്കെ സ്റ്റാച്ചു ആയിട്ടാണ് പറയുന്നത്.
ഫോർട്ടീൻത്ത് സെഞ്ചുറിയിലാണ് അത് പണിതത്. പതിനാലാമത്തെ സെഞ്ചുറിയിലെ കുറേ നാൾക്ക് മുമ്പ് പണിതിട്ടുള്ള ഒരു ബ്രിഡ്ജാണത്. ഇത് ഓൾഡ് ടൗണിനെയും ലേസർ ടൗണിലെ ടൗണിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജാണ്.
അടിപൊളി വൈബ്. ആ അറ്റത്ത് കാണുന്ന സംഭവം കാണാനുണ്ടോ? ഐഫിൽ ടവറിൻ്റെ മറ്റേ സംഭവം. അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത്. അത് കിട്ടുന്നുണ്ടോന്നറിയില്ല ക്യാമറയിൽ, പക്ഷെ ആ അറ്റത്തിൽ നിന്നാണ് നമ്മൾ നടന്നിങ്ങ് വന്നത്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഈ ബ്രിഡ്ജിനകത്ത് ഒരു മുപ്പത് സ്റ്റാച്ചു ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ സ്റ്റാച്ചു ഒക്കെ ഒരു ടൈമിൽ തന്നെയല്ല ഇവരിവിടെ പണിതേക്കണേ, അതപ്പോൾ വേറെ വേറെ ടൈമിലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവേണ്ടെന്ന് അറിഞ്ഞൂടാ. ഈ സ്റ്റാച്ചു കുറച്ചും കൂടി പുതിയതാണെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാച്ചു കുറച്ചും കൂടി പഴയതായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഈ ഡിഫറൻസ് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പാടില്ല. അപ്പം അങ്ങനെ ഡിഫറെൻറ്റ് കാലയളവിൽ അല്ലെങ്കിൽ വേറെ വേറെ സമയത്താണ് ഈ ഒരു ബ്രിഡ്ജിനകത്ത് ഇതെല്ലാനും ഉണ്ടായേക്കണേ.
അതേ ഒരു ബോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് ക്രൂസുകൾ അവൈലബിൾ ആണ്, ബോട്ട് ക്രൂസുകളുണ്ട്. അപ്പം നാളെ നമ്മൾ പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം നാളെ രാവിലെ ഇവിടെ അടുത്തുള്ളൊരു സ്പോട്ടിൽ വന്നിട്ട് കയറാനുള്ള ഒരു പ്ലാനിലാണുള്ളത്.
ഈ ഒരു സ്റ്റാച്ചു ഇവിടെയുള്ളത് ഭയങ്കര ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കഥേനെ പറ്റിയിട്ട് അറിഞ്ഞത്. ഈ കഥയത്തെ ഈ ഒരു സെയിൻറ്റ് ഇവിടുത്തെ രാജാവിനോ രാജാവിൻ്റെ വൈഫ് പുള്ളിയുടെ അടുത്ത് വന്നിട്ട് കുമ്പസാരിക്കുമായിരുന്നു. അപ്പോൾ രാജ്ഞിയുടെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് രാജാവ് ആളോട് ചോദിച്ചിട്ടും ഈ ഒരു പുരോഹിതൻ പറഞ്ഞില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാച്ചുവിൽ എവിടെയെങ്കിലും നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇനിയും പ്രാഗിലേക്ക് തിരിച്ചു വരുന്നതാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പം ഞങ്ങളെന്തായാലും തൊട്ടിട്ടൊക്കെ ഉണ്ട്, ഇനിയും പ്രാഗിലേക്ക് വരുമെന്ന് കാണാം.
ഇവിടെ ഏകദേശമൊക്കെ നടന്ന് ഒരുപാട് നടന്ന് കണ്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്യാവശ്യം ടയേർഡാണ്. അപ്പം നമ്മളെന്തെങ്കിലും ഫുഡെല്ലാം കഴിച്ച് പതുക്കെ റൂമിലേക്ക്, അപ്പാർട്ട്മെന്റിലേക്ക് പോവാ, ഹോട്ടലിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ബാക്കി നാളെ രാവിലെ നമുക്ക് ബോട്ട് ക്രൂസ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ഇതിലാണുള്ളത്.